ജി പിയുടെയും ഗോപികയുടെയും വിവാഹം എന്നാണ് എന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഫോട്ടോകൾ പങ്കുവച്ചാണ് നേരത്തെ gp തങ്ങളുടെ വിവാഹ നിശ്ചയ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. വാർത്ത ശരിയാണെന്ന് ഉറപ്പിച്ചതോടെ പിന്നീട് ആഘോഷമായി. ഇപ്പോൾ തങ്ങളുടെ വിവാഹ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജി പിയും ഗോപികയും. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് gp വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. ജനുവരി ഇരുപത്തെട്ടിനാണ് ഇരുവരുടെയും വിവാഹം. ഇപ്പോൾ വിവാഹത്തിന്റെ തിരക്കിലാണ് ഇവർ. രണ്ട് ഫാമിലിയും ഒന്നിച്ചുള്ള ഈ ഓർഗനൈസിംഗ് പരിപാടി ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെന്നും gp പറയുന്നു. ഞങ്ങളുടെ ഈ ഒരുക്കങ്ങളുടെ ഈ വീഡിയോസ് എല്ലാം നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയാണ്, നിങ്ങളും ഇതിന്റെ ഭാഗമാകണമെന്നും gp പറഞ്ഞു. കാരണം ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞത് മുതൽ ഞങ്ങളുടെ പേരിൽ ഒരുപാട് അക്കൗണ്ടുകൾ തുടങ്ങിയിരിക്കുന്നതും ചെറിയ ചെറിയ ഞങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും വ്ലോഗുകളും ഷെയർ ചെയ്തിരിക്കുന്നതും കണ്ടു. അത് നിങ്ങൾ ആഘോഷിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്, gp പറഞ്ഞു. ഇനി മെയിൻ ആഘോഷങ്ങൾ വരാൻ പോവുകയാണ്, അതിന് നിങ്ങളെ കൂടെ കൂട്ടുകയാണ്. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്ക് രണ്ടുപേരും കടക്കുകയാണെന്നും ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടായിരുന്നു, ഇനി മുന്നോട്ടും അതുപോലെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഈ ആഘോഷങ്ങളുടെ ഭാഗമാവുകയും ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നും ജി പിയും ഗോപികയും പറയുന്നു. ഇതിനിടെ ഇപ്പോഴിതാ നടൻ മോഹൻലാലിനെ വിവാഹത്തിന് ക്ഷണിച്ചിരിക്കുകയാണ് ഇവർ. വിവാഹം ക്ഷണിക്കാൻ മോഹൻലാലിനടുത്തെത്തിയ വീഡിയോ gp തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു. ഗോപികയ്ക്ക് ഇത് സർപ്രൈസ് ആയിരുന്നു എന്ന് പറഞ്ഞാണ് gp വീഡിയോ പങ്കുവച്ചത്. എന്നാൽ ലാൽ ആ സമയത്ത് വിദേശത്ത് ഷൂട്ടിങ്ങിലായിരിക്കുമെന്നും അറിയിച്ചു. വിവാഹ ക്ഷണക്കത്തിനൊപ്പം മുണ്ടും നൽകി ജി പിയും ഗോപികയും മോഹൻലാലിന്റെ അനുഗ്രഹവും വാങ്ങിക്കുന്നത് വീഡിയോയിൽ കാണാം. അതേസമയം ബാലേട്ടൻ എന്ന ചിത്രത്തിൽ ഗോപികയും സഹോദരി കീർത്തനയും ലാലിന്റെ മക്കളായി അഭിനയിച്ചിരുന്നു. ചിത്രം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ഗോപിക സീരിയലിലാണ് തിളങ്ങിയത്.